ഇന്ത്യയിലെ ആദ്യ AIഅധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ എജ്യൂപോർട്ട് തൃശൂർ ക്യാമ്പസ് പ്രവർത്തനം ആരംഭിച്ചു. മുൻ മന്ത്രിയും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. എജ്യൂപോർട്ട് സ്ഥാപകനും മുഖ്യ പരിശീലകനുമായ അജാസ് മുഹമ്മദ് ജാൻഷൻ അധ്യക്ഷനായിരുന്നു.
എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത 2 വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ അതിന്റെ നോമായിരിക്കും അഡാപ്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം. ആൻഡ് ഞാൻ അതിലേക്കാണ് ഉറ്റുനോക്കുന്നത്.
എജ്യൂപോർട്ടിന്റെ രണ്ടാമത്തെ നീറ്റ് JEE entrance coaching ക്യാമ്പസാണ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ മലപ്പുറം ഇൻകലിൽ 2000-ത്തോളം കുട്ടികൾക്കുള്ള ക്യാമ്പസ് പ്രവർത്തിക്കുന്നുണ്ട്. തൃശൂർ പൂമല ഡാമിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് റൂമുകൾ, ശീതീകരിച്ച സ്റ്റഡി ഹാൾ, ഏറ്റവും മികച്ച ഹോസ്റ്റൽ സൗകര്യം തുടങ്ങി ലോകോത്തര നിലവാരത്തിലുള്ള പഠന രീതികളും സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അധ്യാപകരും ദേശീയ തലത്തിൽ പ്രശസ്തരായ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്നവരും എജ്യൂപോർട്ടിലെ കുട്ടികൾക്ക് മാർഗനിർദ്ദേശവുമായി ഒപ്പമുണ്ടാകും. നീറ്റ് JEE entrance coaching രംഗത്ത് അഡാപ്റ്റീവ് ലേണിംഗ് എന്ന നൂതന ആശയം സംയോജിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് എജ്യൂപോർട്ട്.
ഞങ്ങളുടെ ഒരു എൻട്രൻസ് കോച്ചിങ് രീതി എന്ന് പറയുന്നത് സാമ്പ്രദായിക രീതിയിൽ നിന്ന് മാറിക്കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഗുണവും കൂടെ കുട്ടികൾക്ക് എത്തിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ സ്വയം വികസിപ്പിച്ചെടുത്ത അഡാപ്റ്റ് എന്നുള്ളൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ നമ്മൾ ക്ലാസ്സസും കാര്യങ്ങളും കൊടുക്കുന്നത്. ഒരു കാലത്ത് എൻട്രൻസിന്റെ തലസ്ഥാനമായിരുന്ന തൃശ്ശൂരിൽ വീണ്ടും എന്താണ് ആ ഒരു എൻട്രൻസിന്റെ പ്രതാപം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ അഡാപ്റ്റ് എന്നുള്ള ടെക്നോളജിയും കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടികളിവിടെ പഠിക്കാൻ പോകുന്നത്. ആൻഡ് ഉറപ്പായിട്ടും വരും വർഷങ്ങളിൽ ഈ ക്യാമ്പസിൽ നിന്ന് ഒരുപാട് കുട്ടികൾ IITകളിലേക്കും എയിംസുകളിലേക്ക് എത്തും എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. ഈ വർഷം നമ്മൾ 300 കുട്ടികളാണ് ഈ ഒരു ക്യാമ്പസിൽ നമ്മൾ നോക്കുന്നത്. ആൻഡ് അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് അതൊരു 2000 കുട്ടികളിലേക്ക് എത്തിക്കണം എന്നാണ് നമ്മുടെ പ്ലാൻ.
പരമ്പരാഗത നീറ്റ് JEE വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സമ്മർദ്ദരഹിതവും വിദ്യാർത്ഥി സൗഹൃദവുമായ വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുന്ന എജ്യൂപോർട്ട് ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിഗത ശ്രദ്ധയും പരിചരണവും ഉറപ്പു നൽകുന്നു. നീറ്റ്, JEE, CUET എന്നീ എൻട്രൻസ് പരീക്ഷകളുടെ കോച്ചിംഗ് കൂടാതെ ഈ വർഷം മുതൽ 7, 8, 9 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നീറ്റ് JEE foundation ക്ലാസുകൾ കൂടി എജ്യൂപോർട്ട് നൽകുന്നുണ്ട്. ചടങ്ങിൽ എജ്യൂപോർട്ട് CEO Akshay Muraleedharan ഭാവി പദ്ധതികൾ വിശദീകരിച്ചു. മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് president Baiju KV, focus foundation managing trustee Muhammad Ameer, Sakthan Thampuran college principal Ajith Kumar Raja M, Puzhakkal block panchayat member Jessy Sajan, Mulankunnathukavu panchayat member Francy Francis, Eduport ഡയറക്ടർമാരായ ജോജു തരകൻ, സിയാദ് EA എന്നിവർ പങ്കെടുത്തു. Kerala vision news, Thrissur.